കൊലക്കേസിൽ കന്നഡ സൂപ്പർ സ്റ്റാർ ദർശൻ അറസ്റ്റിലായി. സോമനഹള്ളിയിൽ കഴിഞ്ഞ ദിവസം രേണുകാസ്വാമി എന്നയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് ദർശനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊലക്കേസിൽ ഇതുവരെ പത്ത് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയുടെ കൊലപാതകം ബംഗളൂരുവിലെ ലോക്കൽ പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. രേണുകാസ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒൻപത് പേരെ ചോദ്യം ചെയ്തപ്പോഴാണ് ദർശന്റെ പേര് പുറത്തു വന്നത്. ദർശന്റെ അടുത്ത സുഹൃത്തായ പവിത്ര ഗൌഡയെ ഓൺലൈൻ വഴി ശല്യപ്പെടുത്തിയതിനാണ് രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയതെന്നാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടു മാസം മുമ്പ് ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ ദർശന്റെ ഉടമസ്ഥതയിലുള്ള ഫാം ഹൌസിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി മൃതദേഹം കാമാക്ഷിപ്പാളയത്തിലെ അഴുക്കുചാലിൽ തള്ളുകയായിരുന്നുവെന്നാണ് പോലീസിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചിത്രദുർഗയിൽ രജിസ്റ്റർ ചെയ്ത ആളെ കാണാതായെന്ന പരാതിയിലേക്കാണ് പ്രാഥമിക അന്വേഷണം പോലീസിനെ എത്തിച്ചത്. അന്വേഷണത്തിനിടെ സാമ്പത്തിക പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണമെന്ന് കണ്ടെത്തുകയായിരുന്നു. അതേസമയം മൂന്ന് പേർ കീഴടങ്ങി. എന്നാൽ ഇത് വിശ്വസിക്കാതെ പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ ദർശനിലേക്ക് എത്തിയിരിക്കുന്നത്.